അസ്സലാമു അലൈക്കും, welcome back to channel. അപ്പോൾ ഇന്നൊരു പ്രൊഡക്റ്റീവ് ഡേ ആണ് കേട്ടോ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ yeah, stay tuned and don't forget to like, share and subscribe. എൻ്റെ ഇതൊക്കെ നല്ലോണം എന്താ പറയുക, ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഡ്രൈ വെതറാണ്, സ്നോ ഒക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാൻ ഇവിടെ നല്ല സ്മെല്ല് വരാനായിട്ട് ഈ ഒരു ചന്ദനത്തിരി കത്തിക്കാൻ പോവാണ് കേട്ടോ. ഇത് കത്തിക്കുമ്പോൾ നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം, കാരണം ഇവിടെ കത്തി പിടിച്ചാൽ ഫയർ അലാറം അടിക്കാനുള്ള നല്ല ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ദോശയല്ല, this is അപ്പം, റൈറ്റ് ഷാഹിദ്? അപ്പോൾ ഷാഹിദാണ് കേട്ടോ ഹെൽപ്പ് ചെയ്യുന്നത് അപ്പം ഉണ്ടാക്കാനായിട്ട്. മാവൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഞാൻ അപ്പം ഉണ്ടാക്കാൻ പോവാണ്. ഇതായോ ഐഷ? ഓക്കെ, ഇതിങ്ങനെ നല്ലോണം പ്രസ് ചെയ്ത് പിടിച്ചാലേ വരുള്ളൂ അല്ലേ ഐഷ? Okay, I think this is done, right? അതിങ്ങനെ ഊതി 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 ഇത് ആയിട്ടില്ലല്ലേ, ഇത് കത്താനുണ്ട് കുറച്ചും കൂടി. അതിൽ എല്ലാവരെയും ഒരു ശ്രമത്തിൽ ഈ ഒരു ചന്ദനത്തിരി കത്തിരിക്കുന്നു ഗൈസ്, അൽഹംദുലില്ലാ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്ന ഐഷയും ആലയും കൂടിയിട്ട് ഒരു മിറക്കിൾ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു എന്താ പറയുക, ഈ ഐറ്റത്തിൽ ഇതെന്താ, അരിയാണോ? കാൻഡിൽ. ഓക്കെ, അവരൊരു കാൻഡിൽ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് വെക്കാം. ദോശ ദോശക്കം അപ്പമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ദോശകൾ സെറ്റായിട്ടുണ്ട്. ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമാണ് കേട്ടോ. It's okay. അപ്പോൾ these are going to be our mini dosas. Okay, അപ്പോൾ ഇതിനെ കറി നമുക്ക് എഗ്ഗറി ഉണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ കഴിക്കാനായിട്ട് കേട്ടോ. അൽഹംദുലില്ലാ, നമ്മുടെ ദോശ സെറ്റായിട്ടുണ്ട്. ചെറുതിന്ന് സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് തണുപ്പത്തുള്ളത് സ്റ്റാർട്ട് ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ലഞ്ച് പ്രിപ്പറേഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടൊരു സിമ്പിൾ ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് ഞാൻ ബട്ടർനട്ട് സ്ക്വാഷ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അന്ന് നമ്മളൊരു ചിക്കൻ ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും അതാണ് കേട്ടോ നമ്മുടെ സൈഡ് ഡിഷായിട്ട് വെച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരുടെയും ലൈഫിൽ രണ്ട് ടേണിംഗ് പോയിന്റ്സ് വരും. അപ്പോൾ ഒരു ടേണിംഗ് പോയിന്റിൽ അത് ഡയറക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഏർണിങ്സ്, നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും, സേവ് ചെയ്യാൻ പറ്റും. അത് എന്നിട്ട് നമുക്ക് സേവ് ചെയ്തിട്ട് അക്കുമുലേറ്റ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള പോലെ ചിലവാക്കാൻ പറ്റും. അപ്പോൾ ഏർണിങ്ങും സേവിങ്ങും അക്യുമുലേറ്റ് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് കൊടുക്കുക എന്നുള്ള സംഭവം. അപ്പോൾ അത് രണ്ടാമത്തെ റോഡ് എന്ന് പറയുന്നത് നമ്മൾ ഏൺ ചെയ്യും, പക്ഷേ സ്പെൻഡ് ചെയ്യാൻ നോക്കും. എന്നിട്ട് നമ്മൾ ഡെപ്റ്റിലോ എന്തെങ്കിലും ഒക്കെ ലോണും കാര്യങ്ങളൊക്കെ എടുക്കാൻ നോക്കും. അപ്പോൾ നമുക്ക് എന്തായാലും രണ്ട് ക്രോസ് റോഡ്സ് വരും കേട്ടോ. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഇവിടെ ഒരു ടൂട്ടി ഫ്രൂട്ടി സംഭവം കണ്ടല്ലോ, ten point four nine dollars ആട്ടോ സംഭവം. സാധാരണ നമ്മുടെ ആ നാരങ്ങ മിഠായി പോലത്തെ സംഭവമാണ്, പക്ഷെ നല്ല റേറ്റും. അപ്പോൾ എന്തായാലും അതൊന്നും മേടിച്ചിട്ടില്ല, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് ആ രണ്ട് റോഡ്സിൽ വരും. അപ്പോൾ നമ്മളാണ് ഡിസൈഡ് ചെയ്യുന്നത് ഏത് റോഡിലേക്ക് നമ്മൾ പോകണം എന്നുള്ളത്. അപ്പോൾ ഏണിങ് ചെയ്ത് സേവ് ചെയ്യണോ അതോ ഏണിങ് ചെയ്ത് സ്പെൻഡ് ചെയ്ത് ലോൺ എടുക്കണോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മളാണ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഏത് റോട്ടിൽ കൂടി പോകണം എന്നുള്ളത് കോമെൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പെട്ടെന്ന് വീഡിയോ ഒന്നും എടുത്തില്ല ആ ദിവസം, നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഇന്ന് ഊണുണ്ടാക്കുകയാണ്. അപ്പോൾ റൈസ് ഇട്ടിട്ടുണ്ട്, പിന്നെ ബീൻസ് ജസ്റ്റ് സോട്ട് ചെയ്ത് ചെറിയൊരു ഉപ്പേരി പോലെ ഉണ്ടാക്കുകയാണ്. ഈ ഉപ്പേരിയിൽ ഞാൻ ജീരകം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്യുമിൻ സീഡ്സും ഡൈജഷന് നല്ലതാണ്. അപ്പോൾ ക്യുമിൻ സീഡ്സ് ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വെജീസൊക്കെ സൂപ്പറായിരിക്കും, അൽഹംദുലില്ലാ. അപ്പോൾ അത് അങ്ങനെ ആഡ് ചെയ്തു. പിന്നെ ലാസ്റ്റ് ഞാൻ മഞ്ഞൾപ്പൊടിയും പിന്നെന്താ നമ്മുടെ ഇത് ചീര ചീരയും കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കടല അവിടെ വേവിക്കുന്നുണ്ട്, വെള്ളക്കടല. പിന്നെ ഞാനൊരു അടിപൊളി റെസിപ്പി പറഞ്ഞുതരാമെന്ന് പറഞ്ഞില്ലേ, അതിനായിട്ട് ഒരു ഒരു ഉള്ളിയും എന്നുവെച്ചാൽ ചെറിയൊരു സ്മോൾ ഓണിയൻ, പിന്നെ ഒരു ഏഴെട്ട് വെളുത്തുള്ളി ഗാർലിക്, അതാണ് തൊലി കളഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചീരയിൽ ഞാൻ ചീര ബീൻസിൽ ചീര പീസാണ്, ഗ്രീൻ പീസിൻ്റെ ആ ഇതാണ് കേട്ടോ അത്, പയർ പോലത്തെ സംഭവം. ഗ്രീൻ പീസായിട്ട് മണികളല്ല, പയർ പോലത്തെ സംഭവം. അപ്പോൾ അതിലേക്ക് ഞാൻ ബട്ടർ ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ കുട്ടികൾക്ക് ബട്ടർ കൊടുക്കുമ്പോൾ നല്ലതാണ് കേട്ടോ, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ സിമ്പിൾ കറി ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, വീട്ടിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ രണ്ടും ആവശ്യത്തിനുള്ളത് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഓയിലിട്ടു, പിന്നെ ക്യൂമിൻ സീഡ്സ്, റെഡ് ചില്ലി, പിന്നെ കറി ലീവ്സ്. കറി ലീവ്സ് ഒക്കെ ഉണങ്ങി കിടക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഓണിയൻസ് ആഡ് ചെയ്തു, പിന്നെ നമ്മുടെ ഗാർലിക് ആഡ് ചെയ്തു, പിന്നെ ഇച്ചിരി റെഡ് ചില്ലി പൗഡറും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ റെഡ് ചില്ലി പൗഡർ അധികം ഇല്ല കേട്ടോ, കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അത്ര എരിവ് പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് വെക്കുക വെളിച്ചെണ്ണയിൽ. പിന്നെ ലാസ്റ്റ് ഞാൻ ടർമറിക് പൗഡറും ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഇതിൽ മെയിനായിട്ട് നമുക്ക് വേണ്ടത് കേർഡാണ്. കേർഡ് റൈത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ലോണം സോട്ട് ചെയ്തെടുത്തിട്ട് ഇതിൽ ക്യുമിൻ സീഡ്സ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ റൈത്തിൽ. നല്ല ടേസ്റ്റാണ് ക്യുമിൻ സീഡ്സ് ആഡ് ചെയ്യുമ്പോൾ. പിന്നെ ഇത് ഞാൻ കേർഡ് ജസ്റ്റ് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത സാധനങ്ങളൊക്കെ ഇട്ട് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. ഉപ്പ് ആഡ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു മുളക്, പച്ചമുളക് ജസ്റ്റ് ഒന്ന് കീറിയിട്ടിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കുട്ടി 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 വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much guys for watching and supporting our videos wholeheartedly. ഇപ്പം നമുക്ക് കുറേ ലൈക്സ് ഒക്കെ കാണുന്നത്, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഇത് ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഊണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആവശ്യമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഹെൽത്തി ഡിഷാണ്, ഹെൽത്തി ബാക്ടീരിയാസ് ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും. Take care, bye bye, stay tuned.